ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനൽഡയാണ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലേ, നമ്മളുടെ ഇ കൊമേഴ്സ് ബിസിനസ്സിനും അതുപോലെ തന്നെ നമ്മളുടെ ജ്വല്ലറി ക്ലോത്ത് ബിസിനസ്സിനൊക്കെ നമ്മൾ ട്രെയിനിങ് നൽകുന്നുണ്ട്. വളരെ നല്ലൊരു അഭിപ്രായം തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇന്ന് പല ആളുകൾക്കും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് എങ്ങനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യണമെന്ന് അറിയില്ല. നിങ്ങൾക്കറിയാം, ഞാനും എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെയാണ്, വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ്. ചെറിയ മക്കളുള്ളത് കൊണ്ട് തന്നെ പുറത്തൊന്നും പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയ കുഞ്ഞിന് ഏകദേശം എട്ട് മാസം ഉള്ളപ്പോഴാണ് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബിസിനസ് പുറത്തു പോയി ബിസിനസ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എൻ്റെ ബിസിനസ് വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് മാത്രം ഒരു മാർക്കറ്റിംഗ് രീതി മാത്രമല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണ്, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ എന്ത് ബിസിനസ് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് യോജിച്ച ഒരു ശരിയായ ബിസിനസ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് എങ്കിൽ അവർക്ക് യോജിച്ച ബിസിനസ് ആണോ അവർ തുടങ്ങിയിട്ടുള്ളത് എന്നറിയാനായിട്ട് സാധിക്കും. സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത് നമ്മളുടെ ബിസിനസ്സിന് ഒരു പേര് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. പേര് നോക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആ അപ്പോൾ നമ്മൾ നോക്കുന്ന പേര് മറ്റേതെങ്കിലും ഒരു സ്ഥാപനം എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാനായിട്ട് സാധിക്കും. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഇത്തരത്തിൽ നമ്മളുടെ ബ്രാൻഡിനെ നമ്മളുടെ സ്വന്തമാക്കി നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ്സിന് പേരിടുന്ന ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പൊ ചില ആളുകൾ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യും, ചേച്ചി ലൈസൻസ് എടുക്കാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ആ ഒരു ബിസിനസ് വീട്ടിൽ ചെയ്യാനായിട്ട് ലൈസൻസ് കിട്ടാത്ത ഒരു ബിസിനസ് ആയിരിക്കാം. അപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞിരിക്കണം എന്തൊക്കെ ബിസിനസ് ആണ് വീട്ടിൽ ചെയ്യാൻ പറ്റാത്തത്, സെപ്പറേറ്റ് ബിൽഡിംഗ് റെന്റിന് എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ വീട്ടിൽ ചെയ്യാൻ സാധിക്കാത്ത ബിസിനസ്. ഇനി അതുപോലെ തന്നെ നമ്മൾ വീട്ടിലാണ് ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. സെപ്പറേറ്റ് ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്യണം. എങ്ങനെയാണ് റെന്റൽ എഗ്രിമെന്റ് ശരിയായ രീതിയിൽ എഴുതേണ്ടത്. ഇപ്പൊ ചില ആളുകൾ റെന്റൽ എഗ്രിമെന്റ് ഒക്കെ എഴുതിയിട്ട് ലൈസൻസ് എടുക്കാനായിട്ട് വരുമ്പോഴാണ് ആ ഒരു റെന്റൽ എഗ്രിമെന്റ് ഫുൾ മിസ്റ്റേക്ക് ആയിരിക്കും. അത് ശരിക്കും ശരിയായ രീതിയിലായിരിക്കില്ല റെന്റൽ എഗ്രിമെന്റ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകും. പിന്നെ അതിനുശേഷം ആ ഒരു റെന്റിനെടുത്ത ബിൽഡിങ്ങിന്റെ പോസിറ്റീവ് ഇൻവെസ്റ്റ്മെന്റും എല്ലാം അവരുടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനത്തെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു ബിൽഡിംഗ് റെന്റിന് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതുള്ളത്, എന്തൊക്കെ ലൈസൻസ് ആണ് നമുക്കൊരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്, ഈ ബിസിനസ്സുകളൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമായിട്ട് വരുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നോക്കിയ ശേഷം നമ്മൾ മാർക്കറ്റിംഗ് സെക്ഷനിലോട്ടാണ് പോകുന്നത്. മാർക്കറ്റിംഗ് നമ്മൾ മെയിൻ ആയിട്ട് ലക്ഷ്യം വെക്കുന്നത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് തന്നെയാണ്.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിച്ചിട്ട് ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് ചെയ്ത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ബിസിനസ്സിനെ നല്ല രീതിയിൽ തന്നെ ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. മാർക്കറ്റിംഗിന്റെ എ ടു ഇസഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഞാനൊരു യൂട്യൂബറാണ്. അപ്പോൾ എനിക്ക് അറിയുന്ന, അതായത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരുപാട് ഡീറ്റെയിൽസും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ലൈവിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒരുപാട് ആളുകൾ ഒരുപാട് ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ ക്ലിയർ ചെയ്ത് നൽകാറുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോലും അറിയാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിനെ അതല്ലെങ്കിൽ സർവീസിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ നോക്കുന്നത് അതിനുശേഷം നമ്മൾ നോക്കുന്നത് ഓൺലൈൻ ഷോപ്പ്, ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ടിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ആണ്. ഇവിടെയൊക്കെ നമ്മളൊക്കെ എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുക, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്, അങ്ങനെ ജസ്റ്റ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കുന്നത് ഒരു പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു പാക്കിംഗ് കവറിൽ പ്രിന്റ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പാക്കിംഗ് ഒക്കെ പുറത്തെടുക്കുമ്പോൾ ഞങ്ങൾക്കത് അയച്ചു തരികയാണെങ്കിൽ അത് ശരിയായ രീതിയിലാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഈ ഒരു ട്രെയിനിങ്ങിന് ശേഷം ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ചാറ്റ് ജി പി ടി ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബിസിനസ്സിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ചാറ്റ് ജി പി ടി ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളുടെ ബിസിനസ്സിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, ഇത്രയും ഡീറ്റെയിൽസ് ഇതിൽ കൂടുതലുണ്ട് കേട്ടോ. എനിക്കെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഏകദേശം എൻ്റെ ഒരു നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് തോന്നുന്നു. നമ്മളുടെ ഇതിനു മുമ്പത്തെ ഇ കൊമേഴ്സ് ബിസിനസിന്റെ ട്രെയിനിങ്ങും ജ്വല്ലറി ക്ലോത്ത് ബിസിനസിന്റെ ട്രെയിനിങ്ങും അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും പോസിറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ അടുത്തൊരു ട്രെയിനിങ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ട്രെയിനിങ് പ്രോഗ്രാമിന് ഫീസ് ഉണ്ട്. ടൂ തൗസൻഡ് റുപ്പീസ് ആണ് ഫീസ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ട്രെയിനിങ്ങിന് ശേഷം നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. റെക്കോർഡഡ് വീഡിയോയും ലൈവ് ആയിട്ടുള്ള സെക്ഷനുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ആയിട്ടുള്ള സെക്ഷനിലും ഡൗട്ട്സ് ചോദിക്കാം. ലൈവിന് ശേഷവും നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്.